Pookode veterinary സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർഥിന്റെ മരണത്തിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് സർക്കാർ. കേസ് CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർഥിന്റെ പിതാവ് ഇന്ന് മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ദൗർഭാഗ്യകരമായ മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തിയതാണ്. സിദ്ധാർഥിന്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. കുറ്റമറ്റതും നീതിപൂർവവുമായ അന്വേഷണത്തിലൂടെ എല്ലാ പ്രതികളെയും ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കുടുംബം ഈ കേസ് CBIക്ക് വിടണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതു സംബന്ധിച്ച നിവേദനം സിദ്ധാർഥിന്റെ മാതാവ് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. കുടുംബത്തിന്റെ വികാരം മാനിച്ച് കേസന്വേഷണം CBIക്ക് വിടാൻ തീരുമാനിച്ചു എന്നാണ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. എപ്പോൾ പ്രഖ്യാപനമുണ്ടാകുമെന്നറിയില്ല. അന്വേഷണം നടത്താമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. അവൻ ആത്മഹത്യ ചെയ്തതല്ല, കൊന്നതാണെന്ന് മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. 6 വർഷത്തിനുള്ളിൽ കോളേജിൽ നടന്നിട്ടുള്ള മരണങ്ങൾ പരിശോധിക്കണം. അതിനുശേഷം മാത്രമേ ഇനി കോളേജിൽ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകാവൂ. SFIക്ക് എതിരായ കാര്യങ്ങളൊന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടില്ലെന്നും ജയപ്രകാശ്. ഡീൻ, അസിസ്റ്റന്റ് വാർഡൻ എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചേർക്കണം. അക്ഷയ് സാക്ഷിയല്ല, അക്ഷയ്ക്ക് മരണത്തിൽ പങ്കുണ്ട്. അക്ഷയ് പ്രതിയാണെന്ന് തനിക്ക് ഉറപ്പുണ്ട്. സെക്രട്ടേറിയറ്റിനു മുന്നിലെ യൂത്ത് കോൺഗ്രസ് നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്നും സിദ്ധാർഥിന്റെ പിതാവ്. തന്നെ നിരവധി പേർ പിന്തുണച്ചു. ഇപ്പോൾ സമരപ്പന്തലിൽ പോയി തനിക്ക് ആശ്വസിപ്പിക്കാൻ കഴിയില്ല. ഒരു പാർട്ടി ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളും സപ്പോർട്ട് നൽകി. കൂട്ടത്തിലുള്ള ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നപ്പോൾ അവർക്ക് സഹിച്ചില്ല. യൂത്ത് കോൺഗ്രസും KSUമൊക്കെ നിരാഹാരം കിടന്നത് ഇപ്പോഴാണ് അറിഞ്ഞത്. മകന്റെ 41 കഴിഞ്ഞതിനു ശേഷം അവരെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ ആരോഗ്യസ്ഥിതി മോശമായി എന്നറിയുന്നു. അവരോടുള്ള ഏക അപേക്ഷ നിരാഹാരം അവസാനിപ്പിക്കണമെന്നാണ്. CBI അന്വേഷണം നൽകാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിരാഹാരം അവസാനിപ്പിക്കണമെന്ന് മാധ്യമങ്ങൾ അവരെ അറിയിക്കണം. എന്റെ മകന് നീതി കിട്ടാൻ വേണ്ടി സമരം ചെയ്യുന്ന എല്ലാവരോടും നന്ദിയുണ്ടെന്നും ജയപ്രകാശ് വ്യക്തമാക്കി. അതേസമയം യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ സമരത്തിന്റെ ഫലമായിട്ടാണ് അന്വേഷണം CBIക്ക് കൈമാറിയതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കുന്നത്. സെക്രട്ടേറിയറ്റിനു മുന്നിലെ യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരം വിജയം കണ്ടതോടെ നീണ്ട ദിവസങ്ങളിലെ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു.